ഇരുകരകളെയും ആവേശത്തിലാഴ്ത്തി മുന്നേറിയ ഇടിയഞ്ചിറ ജലോത്സവത്തിൽ ബി ഗ്രേഡ് ഇരുട്ടുകുത്തി വള്ളങ്ങളുടെ മത്സരത്തിൽ കളഭം ബ്രദേഴ്സ് സ്പോൺസർ ചെയ്ത നടുവിൽ കരക്കാരൻ ബോട്ട് ക്ലബിന്റെ തട്ടകത്തമ്മ ചാമ്പ്യന്മാരായി. പാടൂർ യുവജന കലാസമിതിയുടെ സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ 2 രണ്ടാം സ്ഥാനവും മുപ്പട്ടിത്തറ ജലസംഘം ബോട്ട് ക്ലബിന്റെ ഗോതുരുത്ത് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. അമരവും അണിയവും തട്ടകത്തമ്മ നേടി. ജില്ലാ പഞ്ചായത്തും ഇടിയഞ്ചിറ സൗഹൃദ കൂട്ടായ്മയും സംയുക്തമായി മുല്ലശ്ശേരി കെഎൽഡിസി കനാലിലാണ് വാശിയേറിയ മത്സരം സംഘടിപ്പിച്ചത്. ജലീൽ മെമ്മോറിയൽ വിന്നേഴ്സ് ട്രോഫിക്കും സതീഷ് ഏത്തായി സ്പോൺസർ ചെയ്ത റണ്ണേഴ്സ് ട്രോഫിക്കും വേണ്ടിയുള്ള നാലാമത് ജലോത്സവത്തിൽ ബി ഗ്രേഡ് വിഭാഗത്തിൽ ഒൻപത് വള്ളങ്ങൾ മാറ്റുരച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി.എസ്. പ്രിൻസ് ഉദ്ഘാടനം ചെയ്തു. PAVARATTY SHO Antony Joseph Netto flag off ചെയ്തു. മുരളി പെരുനെല്ലി എംഎൽഎ സമ്മാനദാനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ ബെന്നി ആന്റണി, മുഹമ്മദ് ഗസാലി എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. വെങ്കിടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ, ടി.വി. ഹരിദാസൻ, ആർ.എ. അബ്ദുൾ മനാഫ്, സംഘാടക സമിതി chairman K A. Balakrishnan, vice chairman Saravanan Padoor, convener Asgar Ali Thangal, രക്ഷാധികാരി P V. Ali, president M B. Vinod, secretary K K. Prabha, treasurer K J. Subeesh എന്നിവർ സംസാരിച്ചു.
ഗണങ്ങളെ പോലെ മുത്തുമണികളാക്കി മാറ്റുന്നു ജലകണികകളെ. അത്രയ്ക്ക് മഹത്തായ മത്സരം. മൂന്ന് ജലയാനങ്ങൾ, ചെറിയ പണ്ഡിതൻ, ജിബി തട്ടകൻ, മടപ്ലാതുരുത്ത്. എന്തൊരാവേശം, എന്തൊരു ഉന്മേഷമുള്ള മത്സരം, എന്തൊരു ഒപ്പത്തിനൊപ്പമുള്ള മത്സരം. അട്ടിമറ വിജയത്തിന് വേണ്ടി മൂന്ന് വള്ളങ്ങളും കടക്കാൻ ശ്രമിക്കുമ്പോൾ മടപ്ലാവുതുരുത്ത് കടന്നു പോകുന്നു, ജിബി തട്ടകൻ കടന്നു.